അടുത്ത ഒരു പത്ത് വർഷത്തിന് ശേഷം കേരളത്തിലുള്ള നമ്മുടെ വെഡ്ഡിങ്സ് എങ്ങനെയായിരിക്കും എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് സി ഇപ്പോൾ ഒരു അഞ്ഞൂറോ ആയിരം പേരുടെയൊക്കെ വെഡ്ഡിങ് നടക്കുന്ന ഒരു സിനാരിയോയിൽ നിന്ന് മാറി ഈ സാധനം മിക്കവാറും ഒരു നൂറോ നൂറ്റമ്പതോ പേരിലേക്ക് ഒതുങ്ങും. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ, കുറച്ചും കൂടി intimate wedding, അതായത് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള വെഡ്ഡിങ്ങിലേക്ക് കാര്യങ്ങൾ ചുരുങ്ങും. എന്ന് മാത്രമല്ല, ഈ വെഡ്ഡിങ് ഡേ നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് നമ്മുടെ കപ്പിളിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും ഏറ്റവും ക്ലോസ് റിലേറ്റീവ്സ് ഫ്രണ്ട്സിനൊക്കെ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇപ്പം സംഭവിക്കുന്ന എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭ്രാന്ത് പിടിച്ച് ഓടി നടന്ന് ഈ കല്യാണം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നുള്ള മൂഡിലാണ് ആൾക്കാർ പോണത്. വളരെ മിനിമലായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇത് ഈ വെഡ്ഡിങ് ഡേ പ്രോപ്പറായിട്ട് എൻജോയ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ക്രൗഡഡ് ആയിട്ടുള്ള കല്യാണങ്ങളാണ്. അപ്പോൾ മെജോറിറ്റി കല്യാണത്തിൻ്റെ ചിലവുകളും ഈ വലിയ ഒരു സെറ്റപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്നു ബഡ്ജറ്റിൻ്റെ മെജോറിറ്റി ഒരു കാര്യം. ആ ഫണ്ട് ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള വെന്യൂവിൽ, അല്ലെങ്കിൽ നമുക്കൊരു നല്ല റിസോർട്ടിൽ ഒരു പത്തോ നൂറോ പേരുടെ ഒരു ഫങ്ഷൻ കുറച്ചും കൂടിയും നല്ലൊരു ആംബിയൻസിൽ, നല്ലൊരു സെറ്റപ്പിൽ, കുറച്ചും കൂടി ക്ലീനായിട്ടത് ക്യാപ്ചർ ചെയ്യാനും മെമ്മറൈസ് ചെയ്യാനൊക്കെ പറ്റുക എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയ്ക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഇത് ഇപ്പം കല്യാണം കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചായാലും അവരൊരു ഡ്രീം ഡേ ആണ്. ആ ഡ്രീം ഡേ മിക്കവാറും കേസിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഇത് നശിച്ചു പോവാണ്. ആ ദിവസത്തെ പറ്റിയിട്ടൊരു ഓർമ്മ പോലും ബാക്കി മര്യാദയ്ക്ക് ബാക്കി വയ്ക്കാൻ പറ്റാതെ അത് നശിച്ചു പോവുക ചെയ്യണേ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ളവർക്കറിയാം ആ ദിവസത്തിൽ ശരിക്കും എന്താ സംഭവിച്ചെന്നുള്ളതെന്ന് വെച്ചാൽ ഒരു ധാരണ ഉണ്ടാവില്ല. ഒരു പുക പോലെ എന്തൊക്കെയോ സംഭവിച്ചു, കുറേ ആൾക്കാർ വരുന്നു, വിഷ് ചെയ്തു, ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് പോയി, കുറേ ആൾക്കാർ നമ്മൾ അറിയ പോലും ഇല്ല. ഇങ്ങനെയൊക്കെയാണ് ഈ ദിവസം പോണേ. അപ്പം അച്ഛൻ്റെ കൂട്ടുകാർ വരുന്നുണ്ടാവും, അമ്മയുടെ ഫ്രണ്ട്സ് വരുന്നുണ്ടാവും, റിലേറ്റീവ്സ് വരുന്നുണ്ടാവും, നമ്മളകന്ന ബന്ധുക്കാർ വരുന്നുണ്ടാവും, നാട്ടുകാർ വരുന്നുണ്ടാവും, നമ്മൾ ഒരു ഒരു പ്രാവശ്യം പോലും കാണാത്ത ആൾക്കാർ വരെ നമ്മൾ കല്യാണം വന്ന് കൂടി പിന്നെ അവിടെ വന്ന് സ്റ്റേജിൻ്റെ മുകളിൽ വന്ന് നിന്നിട്ട് നമ്മളെ പരിചയപ്പെടുത്തുകയാണ്, ഇത് ആരാണ് എന്താണെന്നൊക്കെ. അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഒരു വെഡ്ഡിങ് ഡേയിൽ യു ആ ഒരു ഫങ്ഷൻ നടക്കുന്നത് ഒരു നാലോ അഞ്ചോ മണിക്കൂറാണ്. ആ മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്ര സമയം നമ്മൾ ഇറലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നുണ്ടെന്നറിയോ? അപ്പോൾ അത് വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മളൊരു വെസ്റ്റേൺ സ്റ്റൈലിലേക്കൊക്കെ മാറി രാവിലെ തൊട്ട് വളരെ എൻജോയബിൾ ആയിട്ടുള്ള രീതിയിൽ അത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതൊരു എനിക്ക് തോന്നണ ഒരു പത്ത് വർഷം കഴിയുമ്പം അത്തരത്തിലേക്ക് നമ്മുടെ വെഡ്ഡിങ്സും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. സോ വെഡ്ഡിങ് എപ്പോഴും ഒരു പ്രൈവറ്റ് മൊമെൻ്റാണ്. അതിൽ ഇൻവോൾവ് ചെയ്യേണ്ടതും പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതുമായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് അത്രയും അടുത്ത ഫാമിലിയും ഫ്രണ്ട്സും ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഇനി അത് ഒരു റിലീജിയസ് പരിപാടിയും കൂടി ആവുമ്പം ഇതിനെ വേണമെങ്കിൽ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അതായത് റിലീജിയസ് ടൈപ്പ് റിച്വൽസ് ആൻഡ് പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഒരു പർട്ടിക്കുലർ ടൈമും, അതോടൊപ്പം തന്നെ ഇത് വെഡ്ഡിങ് ഒരു സെലിബ്രേഷൻ എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈമും ഒക്കെ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സംഭവിക്കുന്നത് ഇത് രണ്ടും കൂടി മിക്സ് ആവുക. അപ്പോൾ കല്യാണത്തിന് വിളിച്ചവർ ഇപ്പോൾ ക്രിസ്ത്യൻ വെഡ്ഡിങ് ആണെങ്കിൽ പള്ളിയിൽ വരും. അങ്ങനെ എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞ് അത് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. റിലീജിയസ് പരിപാടി വേറെ, അതിൻ്റെ ഒരു എന്താ പറയുക സെലിബ്രേഷൻ പരിപാടി വേറെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട്. സോ വെഡ്ഡിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ചങ്കിന് വീഡിയോ അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.